അവിടെ നോക്കി വരച്ചു വെച്ചേക്കുന്ന
പതിനെട്ട് വർഷം മുമ്പ് ചിരിച്ചു ആ വീട് താണ്ട്.
എല്ലാം പറഞ്ഞ പോലെ ഞാൻ പോയിട്ട് വരാം.
ഇല്ല.
നോക്കിട്ട് സ്വർണം വിതച്ച് നിക്കി നിക്കണക്ക്
Oh my God.
ഇല്ലേ?
ഏട്ടാ. ഇത് ഈ മൊബൈലിലാണ് അതിന്റെ കളറ് കേട്ടോ, സ്വർണത്തിന്റെ ആ ഒരു തിളക്കം.
ഉം.
പാടം.
ആ അടിപൊളി.
ആ വീടെന്തീ?
ഏ
അവിടെ ഒരു വീടുണ്ടായിരുന്നല്ലോ.
പക്ഷെ താമരപ്പാടം എന്താണ്ട് എഴുതി വെച്ചേക്കുന്നത്.
മോനെ സീരി.
ആ പണ്ട് നമ്മള് കൃഷിയിടങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം ഇടരുത്. അതോ അങ്ങങ്ങാട്ടാ പാടം. നമ്മള്
ഉം, അതോ കണ്ട വീട്.
പണ്ട് നമ്മളിവിടെ എന്നാള് വന്നത് നമ്മളിവിടെ അല്ലല്ലേ മറ്റേ
ഇവിടെ വന്നില്ല, ഇവിടെ വന്നില്ല, ഇവിടെ ഇവിടെ വന്നില്ല.
ബാക്ക്ഗ്രൗണ്ട് ഒരു പാട്ട് ഓടുന്നു.
അതുകൊണ്ടേ അവിടെ എന്തൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്.
ബാക്ക്ഗ്രൗണ്ട് നല്ലൊരു പാട്ട്.
അവിടെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ആണോ? അയ്യോ, ഇഷ്ടം പോലെ ടൂറിസ്റ്റ് വണ്ടികളും, എന്തോ തിരക്ക്,
ഓ അവിടെ I love Kollamkode എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
Destination is on the right.
നല്ല തിരക്ക്. പക്ഷെ വെയിലേട്ടാ, വെയിൽ കഴിഞ്ഞിട്ട് പോയാ മതി കേട്ടോ.
പഞ്ചായത്തിൽ.
പഞ്ചായത്തിൽ വണ്ടി ഒതുക്കാൻ സ്ഥലമില്ല.
ഉം.
വേറെ കാര്യമുണ്ട്, പല പല യൂട്യൂബേഴ്സിനെ ഇവിടെ വെച്ച് മീറ്റ് ചെയ്യാം.
ഓഹോ, അങ്ങോട്ട് നോക്കിയാണ്
ഉം ദേ നോക്ക്, ആ ഒരു കുഞ്ഞു മോള് കച്ചവടം ചെയ്തോണ്ടിരിക്കുന്നു.
അമ്മ, ഇങ്ങോട്ട് നോക്കാം.
കണ്ട് കണ്ട് എന്തുവാ
എന്തു മാങ്ങ മാങ്ങ.
എന്താ ഇത്?
കുറേ വണ്ടിയുണ്ട്, കുറേ വണ്ടിയുണ്ട്.
പിന്നെ മേടിക്കാം, അങ്ങോട്ട് ഇറങ്ങിയിട്ട് മേടിക്കാം. വണ്ടിയുണ്ടോ?
ദേ വീട്. അമ്മ അമ്മ ആ പാടത്തിലെ വീട് ദോ നിൽക്കുന്നു.
വൈകിട്ട് സ്കൂളിൽ. ആ കണ്ട് കണ്ട് ആ കണ്ട് മോനെ കണ്ട്. സ്കൂൾ പൈനാപ്പിൾ മാങ്ങ വരുന്നു വരുന്നു.
അമ്മേ
ഈ സ്വർണം വിതച്ച് നിൽക്കുന്ന പാടങ്ങളെന്നാ.
ഇത് നോക്കി ആ വീട് താണ്ട്.
എന്തി?
ദോ
ഓഹോ,
താണ്ടൊക്കെ അങ്ങോട്ട് നോക്ക്.
ഇതല്ലടി.
അത്
അവിടെ ഉണ്ട് റോഡ് കളറൊക്കെ ചെയ്ത് വെച്ചേക്കുന്നു.
ആ വീട്. ഇത്രയും ബസ്സൊക്കെ എങ്ങനെ ഓടി ഇതിലെ കൂടെ വന്നു?
ആർക്കറിയാം. നോക്കി ഇവിടുത്തെ ആള് നോക്കിയേ.
പാർക്കിംഗ്, പേ പേ പാർക്കിംഗ് ഒക്കെ ആയിരിക്കും.
ആ ശരിക്കും ആളും.
ഉം.
ഓ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മെലഡി സോങ് ഇട്ടേക്കും കേട്ടോ.
ആര്?
ആരെ ഇവിടെ സ്പീക്കർ വെച്ചിട്ടേ.
ആ
ഓഹോ, എന്താ കാഴ്ച.
ആ ആ പാർക്കിങ്ങാ, ചുമ്മാതല്ല.
ഏ
പേ പാർക്ക്.
ആ മലയിൽ നിന്നെല്ലാം ശരിക്കും വെള്ളം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. കേട്ടാ തെങ്ങയ്ക്ക് നോക്കി.
ഐസ്ക്രീം കുടിച്ചാലേ എല്ലാം.
ഓ ഇവിടെ ഫ്ലവർ ഷോ ഉണ്ട് കേട്ടോ, നോക്കി. ഏ
എനിക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തരണേ.
ടിക്കറ്റ് എടുക്കണേ, ടിക്കറ്റ് എടുക്കണേ.
ഇവിടെ മെയിൻ ഇത് കാണാനേ.
ഓ ഒരാൾക്ക് മുപ്പത് രൂപ കണ്ടാ അവര് മൊത്തത്തിൽ ബിസിനസ് ആക്കി.
പിന്നെ പിടിച്ചോ.
വെയിലില്ലാത്തടത്തൂടെ പായട്ടാ. ഇനി കേട്ടോ,
ഇങ്ങനെ പോണ്ടത്, ഇങ്ങനെ പോയി അങ്ങനെ വരണം.
അതുകൊണ്ട് അങ്ങനെ പോകുന്ന ആൾക്കാർ
ഇല്ലെന്നാ എഴുതി വെച്ചിരിക്കുന്നു. പപ്പ കുട്ടി എന്താ പറ്റി?
നോക്കിട്ടെ. ഈ കറുത്ത കറുത്തതിനകത്ത് നെല്ലിനകത്ത് നെല്ല് വന്നിരിക്കുന്ന നോക്ക്.
ആ അതിലെ കരിനെല്ല് ഇതുണ്ട്, വേറെ സൈസ് നെല്ലുണ്ട്.
എന്തുവാ? ആ അതിൽ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന അവര് സൈഡിൽ നട്ടേക്കുന്നത്.
അപ്പൊ അത് ഇതിപ്പോ നട്ടേക്കുവാ, പക്ഷെ അങ്ങനെ അരിയുണ്ട്.
ആ പാട്ടൊക്കെ വെച്ചാ വയലിൽ നെല്ല് കളിക്കുന്നത്.
ആ ഒരു കൾ ഇതിലോട്ടേ വരുന്നവർക്കൊരു എൻജോയ്മെന്റ്.
ആ ആ നമുക്ക് നല്ലൊരു ഫോട്ടോ എടുത്തെടുത്ത് ഈ പാട്ട് ഇത്രയും കൂടി ഇട്ടാൽ തന്നെ എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും കേട്ടോ. പക്ഷേ ഇവിടെ പാട്ടുകൂടി ഇട്ടപ്പോൾ ആ ഒരു ഭംഗി അങ്ങ് ഇരട്ടിച്ചിരിക്കുക. ഭവിക്കുട്ടി ഫോട്ടോ എടുക്കുക. നല്ല വെയിലും ഉണ്ട്. ഈ പൂക്കളൊന്നും പിച്ചല്ലേന്ന് അവർ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടേ. നമ്മളെല്ലാം ക്യാമറ നിരീക്ഷണത്തിലാണ്, പൂക്കൾ പിച്ചരുതെന്ന്. ഇതെവിടെ പോന്ന്? എവിടെ പോന്ന്?
മോനെന്തേ?
എനിക്ക് നല്ല പനിയും ഏതൊക്കെടുകളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ വെയിൽ കൊണ്ട് എല്ലായിടത്തൂടെ പോകാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. കുറച്ചൊക്കെ നടന്നപ്പോഴേ ഞാൻ തളർന്നു കേട്ടോ. പൂക്കൾ പിച്ചിരുന്നുള്ള കർശന നിയന്ത്രണം ഉള്ളതുകൊണ്ട് തന്നെ ഈ പൂക്കൾ അതിമനോഹരമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ ആരെങ്കിലുമൊക്കെ കൈവെക്കാൻ നോക്കുമല്ലോ. വെയിലടിക്കുന്ന കഷ്ടം.
എന്ത് പാട്ടെടുത്ത?
നീ ആയാലും വെയിലടിച്ച കണ്ണിയുമ്മ.
ഞാൻ കണ്ണ് ചുമ്മാതെ പിടിച്ചു.
ഈ കറുത്ത നെല്ല് അതില്ല ബോർഡറിൽ ഇങ്ങനെ അല്ല ഡിസൈൻ ചെയ്ത് നിർത്തിയേക്കുന്ന കണക്ക്. അപ്പുറത്ത് സാധാ നെല്ല് എല്ലാം കായ്ച്ചു കിടക്കുക. നല്ല മണം. സത്യം പറഞ്ഞാൽ ഈ നെൽവയലൊക്കെ കാണുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. കാരണം കൊച്ചുനാളിൽ നമുക്ക് നെൽകൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാലത്തിലേക്ക് നമ്മൾ അങ്ങ് പോകുന്ന രീതിയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്.
വീട് കാണിക്കില്ല
ദോണ്ട ദോ ഇരിക്കുന്നു ഓലമേഞ്ഞ കെട്ടിടങ്ങളല്ലേ?
അല്ല, ആ ഒരു
വീടോ? ആ അത് ഇതിൻ്റെ സൈഡിൽ എവിടെയില്ലേ? നമ്മളാ വന്ന വഴിയില്ലേ? ദോണ്ട് ദോണ്ടില്ല വീടാ.
ആ ആ വീട്
ആ ആ വീടാ, നമുക്ക് അവിടെ പോവാം. കണ്ടുണ്ടോ ആ വീട്? അവിടെ നോക്കി വരച്ചു വെച്ചേക്കുന്നവർക്കുണ്ട്. ഹലോ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഞാൻ പോയിട്ട് വരാം. ആ ആർക്ക് സമാധാനം? ഭവിക്കുട്ടിയുടെ ഒരു സിനിമ സ്റ്റൈൽ ഓട്ടോ ഒക്കെയാ. എങ്ങനെയുണ്ട്? കുറേ വീഡിയോ എടുപ്പിച്ച്.
പതിനെട്ട് വർഷം മുമ്പ് ചിരിച്ച പോലെ ചിരിക്ക്. ഇങ്ങനെ നിൽക്കാതെ.
അങ്ങനെ പേടിയായി തിരിഞ്ഞങ്ങ് ഇറങ്ങിയാൽ മതി. ഇതാണ്.
ഏട്ടാ അവനെ ഇറക്കിയിട്ട് അവളെ ഇറക്ക്. പാവാട പൊക്കി പിടിക്ക്.
അതിനെ തിരിഞ്ഞിറങ്ങാൻ ഞാൻ പറഞ്ഞു. ഇല്ല, അതാണ് അതാണ്. ഇതിൽ കാണുന്നു.
ആ ദേ എല്ലാവരും എൻ്റെ മുമ്പിൽ പോയിരിക്കുന്നു. എന്തോ അവിടെ കച്ചവടമുണ്ട്, അച്ചാറുകൾ.
അവിടെ പോയി തിരിഞ്ഞ് അവിടെ പോയി ചെയ്യുന്ന.
മോനെ അടങ്ങിയിരിക്കുക.
ഓ വൈശാഖ സന്ധ്യ ഓ ഇവിടെ ഓടിക്കുന്നു.
പാട്ടും കൂടെ വെച്ചവരങ്ങ് കിടിലനാക്കി അല്ലേ? സ്വർണ്ണപ്പാടം കണ്ടോടി, സ്വർണം വിളഞ്ഞിരിക്കുന്ന കണക്ക്.
ആദ്യം സ്വർണ്ണം വിളഞ്ഞിട്ടല്ലേ ഗോതമ്പാണ്.
ആ ആ ഇതും പക്ഷെ അതേപോലെ കളറ് വരുന്നുണ്ട്.
Golden fibre of India.
ആണോ?
എത്ര
പൈനാപ്പിളിന് ഒരെണ്ണത്തിന് ഇരുപത് രൂപ. ആ മോന് തിന്നോ? അമ്പു തിന്നോ ചേച്ചി തന്നാ? ആ ഒരെണ്ണം മേടിച്ചോ, കൊടുത്തേ മോന്.
വാങ്ങിച്ചു?
ആ ഓക്കെ, thank you.
Welcome.
ആ കണ്ടാ ചേച്ചി മിടുക്കിയല്ലേ? എന്താ പെട്ടെന്ന്.
ഇനിയിപ്പോൾ ഏതെങ്കിലും ടൂറിസ്റ്റ് ഇത് വരും.
ആന്നാന്നാന്ന് പിന്നെ കുളം ആവാതിരുന്നാ മതി.
ആ ഒരു
അങ്ങനെ നമ്മൾ കൊല്ലം കോടിനോട് വിട പറയുകയാണ്.
കൊല്ലം കുന്ന് പണ്ട് കൊല്ലം
പറഞ്ഞ ബാക്കിൽ ഗ്ലാസ് താത്ത
പാത്തോ.
എനിക്ക് പാടാ. ആ ഹാ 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 ആകാശത്തിൻ്റെയൊക്കെ ഒരു ഭംഗി, എന്തോ ഒരു തിരക്ക്.
അവധിയും കൂടെ അല്ലയോ?
ആ
ഇപ്പൊ കറങ്ങാം. ഇപ്പം പഴയതുപോലെ അല്ലല്ലോ, എല്ലാവരും ദുബായിക്കാരെ അനുകരിക്കുമല്ലോ ഈ ഒരു അവധി കിട്ടിയ.
ഇതോ വലിയ വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നു, ഇവിടെ കാണും ഒതുക്കിക്കോ. സന്ധ്യ ആയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു കരിക്കുട കുടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.